എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ 3 അപ്കമിങ് എപ്പിസോഡ്സിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് എന്തൊക്കെയാണ് ചട്ടമ്പി പാറുവിൽ പുതുതായിട്ട് സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കാം. അപ്പോൾ തുടക്കത്തിൽ തന്നെ കാണിക്കുന്ന നമ്മുടെ പാർവതിയും പ്രിയനെയാണ്. അപ്പോൾ രണ്ടുപേരും രജിസ്റ്റർ ഓഫീസിൽ വന്നിരിക്കുകയാണ്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുഞ്ഞു കൊച്ചിൻ്റെ ആധാരം ഉണ്ടല്ലോ, അത് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പ്രിയൻ്റെ അമ്മയുണ്ടല്ലോ, അവർ നമ്മുടെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുകയാണ്. അതുകൊണ്ട് ആധാർ കാർഡ് അവരുടെ വീട്ടിലെ അഡ്രസ്സിൽ എടുക്കുന്നത് കൊണ്ട് ആധാർ കാർഡ് കിട്ടാൻ പോവാണ്. അപ്പോൾ ഈ അഡ്രസ്സിലേക്ക് വരുമെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ കുഞ്ഞിനെ ഇനി മുതൽ പഠിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇതിൻ്റെ സന്തോഷത്തിൽ ഈ കുഞ്ഞാണെങ്കിൽ രണ്ടുപേർക്കും ഉമ്മ കൊടുക്കുകയാണ്. അപ്പോൾ കുഞ്ഞ് രണ്ടുപേരും ഇതുപോലെ തന്നെ കേട്ടോ, അവർക്കും ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ സന്തോഷത്തോടു കൂടി അവരിയ്ക്കുകയാണ്. അപ്പോൾ ഈ കൊച്ചിനെ കരുണാകരൻ, അതായത് നമ്മുടെ കരുണാകരൻ വണ്ടി മുട്ടിയിട്ട് ഒരു കൊച്ചിനെ ചീത്ത പറഞ്ഞല്ലോ, ആ കൊച്ചിനെ ചീത്ത പറഞ്ഞുകൊണ്ടാണല്ലോ പാർവതി ആദ്യമായിട്ട് അയാളെ അടിക്കുന്നത്. അപ്പോൾ പ്രിയൻ്റെ അമ്മയ്ക്ക് സന്തോഷമാവുകയാണ്. അടുത്ത സീനിലാണെങ്കിലോ നമ്മുടെ പാർവതിയുടെ ഹോസ്റ്റലാണ് കാണിക്കുന്നത്. ഹോസ്റ്റലിലേക്ക് കൊറിയർ വരികയാണ്. അപ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ ചോദിക്കുകയാണ്, ആഹാ പാർവതിക്കായിരിക്കുമല്ലോ. അതെ അതെ പാർവതിക്കാണ്, ഒന്ന് അവരെ വിളിക്കുമോ? അവരോട് ഇല്ലെന്നേ, അവരുടെ കൂട്ടുകാരികൾ വിളിക്കാമെന്ന് പറയാം കേട്ടോ. അല്ല പാർവതിക്ക് തന്നെ കൊടുക്കണമെന്നാണ് കൊറിയറിൽ പറഞ്ഞിട്ടുള്ളത്. അതിനിപ്പോൾ എന്താ ചെയ്യുക? എങ്കിൽ പിന്നെ ആ കൊച്ചു ഉള്ളപ്പോൾ വരണം. നിങ്ങളിപ്പോൾ ധൈര്യമായിട്ട് കൂട്ടുകാരികൾക്ക് കൊടുത്തോ, അവരെന്തായാലും കൊടുക്കുമെന്ന് പറയണം, ഇവർ ഒപ്പിട്ട് മേടിച്ചോളൂ എന്ന് പറയണം. അങ്ങനെ ആ പയ്യനാണെങ്കിലോ നമ്മുടെ കൂട്ടുകാരികൾക്ക് ഇത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഗന്ധർവൻ്റെ കത്താണ്, ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് നമുക്ക് പൊട്ടിച്ച് നോക്കിയാലോ? അത് ശരിയാവില്ല, വെറുതെ പാറു വരട്ടെ, പാറു വന്നതിന് ശേഷം പൊട്ടിച്ചാൽ മതി. അവളുള്ളപ്പോഴും നമ്മൾ തന്നെയല്ലേ കത്ത് പൊട്ടിക്കുന്നത്, അപ്പോൾ പിന്നെ എന്താ പൊട്ടിച്ചാൽ കുഴപ്പം? അവൾ വരുമ്പോൾ പൊട്ടിക്കുന്ന പോലെയാണോ അവളില്ലാത്തപ്പോഴുള്ള അവൾ സാധനം നോക്കുന്നത്? അത് ശരിയല്ല, തെറ്റാണ്, അവൾ വരട്ടെ എന്ന് പറയാണ്. വന്നതിന് ശേഷം നമുക്കറിയാം അവൾ എന്താണ് അതിൽ ഉദ്ദേശിച്ചെന്നുള്ളത്. അപ്പോൾ ശരിയെന്ന് പറയണ്ടോ. അങ്ങനെ പാറു വരാൻ വേണ്ടി ഇവരിങ്ങനെ കാത്തിരിക്കണം. അപ്പോൾ പാറു ആണെങ്കിൽ കുറച്ച് വൈകിയാണ് വരുന്നത്. അപ്പോൾ പാർവതിയോട് ചോദിക്കാം, അല്ല 6-7 മണിയാകുമ്പോൾ നീ എത്തുന്നതല്ലേ, ഇന്നെന്ത് പറ്റി ഒരുപാട് വൈകിയേ? അതോ ഞാനിന്ന് പ്രിയൻ്റെ കൂടെ ഒരിടം വരെ പോയിരിക്കുകയായിരുന്നേ. അപ്പോൾ കരുണാകരൻ സാറ് വണ്ടി എടുപ്പിച്ച കൊച്ചിനെക്കുറിച്ച് ആ കൊച്ചിനെ സ്കൂളിൽ ചേർക്കണമായിരുന്നു. അപ്പോൾ അതിന് ആധാർ കാർഡില്ല, അതുകൊണ്ട് പ്രിയൻ്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഒരു എഗ്രിമെൻ്റൊക്കെ മേടിച്ചിട്ട് ഒപ്പിടിച്ച് അതിപ്പോൾ ദേ ആധാർ കാർഡിനായിട്ട് കൊടുത്തിരിക്കുകയാണ്. എന്തായാലും അധികം താമസിക്കാതെ ആ കുഞ്ഞിനെ നമുക്ക് സ്കൂളിൽ ചേർക്കാൻ പറ്റുമെന്ന് പറയണം. പ്രിയൻ നല്ലൊരു മനുഷ്യനാന്ന് പറയണേ. ഇത് കേൾക്കുന്ന ജെനിഫർ പറയും, ഓ പ്രിയൻ വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു അല്ലേ, നിൻ്റെ വായ കൊണ്ട് തന്നെ നീ പറഞ്ഞിട്ടില്ലേ പെണ്ണുപിടിയനാണ് പ്രിയനെന്ന്. ഓ അതൊന്നും നിങ്ങൾ മറന്നില്ലേടി, അറിയാതെ പറന്നു പോയതാണ്. അദ്ദേഹത്തെ അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ എന്തോരം വിഷമിക്കുന്നുണ്ടെന്നറിയോ, പ്രിയൻ വളരെ നല്ല മനുഷ്യനാണ്, ഇത്രയും നല്ലൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ട് പോലുമില്ല എന്ന് പറയണേ. ഓ അങ്ങനെയാണോ, എങ്കിലേ ഗന്ധർവൻ എന്ന് പറയുന്ന ഒരാളുണ്ടെന്നുള്ളത് നീ മറന്നോ? എന്താ നീ അങ്ങനെ ചോദിച്ചത്? ഗന്ധർവൻ്റെ പാഴ്സൽ വന്നിട്ടുണ്ട്. ഗന്ധർവൻ്റെയോ എന്നും പറഞ്ഞിട്ട് ഇവൾ വേഗം തന്നെ ആ പാഴ്സൽ അങ്ങ് തുറക്കുകയാണ്. തുറക്കുമ്പോൾ തുറക്കടി തുറക്കടി, ഞങ്ങളൊന്ന് കാണട്ടെ. വേണ്ട വേണ്ട, നിങ്ങളാരും കാണണ്ട, അത് എനിക്ക് വേണ്ടി മാത്രമുള്ളതെന്ന് പറഞ്ഞു. അങ്ങനെ തുറക്കുമ്പോഴോ എന്നത്തെയും പോലെ ഒരു കത്തും ഒരു ഗിഫ്റ്റ് ബോക്സുമാണ്. അപ്പോൾ കത്തിൽ എഴുതിയിരിക്കുന്നത്, നിൻ്റെ ഗന്ധർവനായിട്ടുള്ള ഞാൻ നിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടാനായിട്ട് പോവാണ്, അതിന് വേണ്ടിയിട്ട് നാളെ നീ വെള്ള ഡ്രസ്സ് ഇട്ടിട്ട് വരണം, വെള്ള കുപ്പിവള ഇട്ടിട്ട് വരണമെന്ന് പറയാണ്. ഗിഫ്റ്റ് ഞാൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്, അതും കൂടെ നീ ഇട്ടിട്ട് വരണമെന്ന് പറയാം. അപ്പം ഞാനും വെള്ള നിറത്തിലുള്ള ഡ്രസ്സിട്ട് നിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇത് കേൾക്കുന്ന പാർവതി പറയാണ്, ഓ അങ്ങനെയാണോ, ഓക്കെ, എന്റെ കാത്തിരിപ്പിന് വിരാമമായി. നാളെ നീ രാവിലെ എണീറ്റ് വെള്ള ഡ്രസ്സൊക്കെ ഇട്ടായിരിക്കുമല്ലോ ചേച്ചി പോകുന്നത് എന്ന് ഐഷ പറയാണ്. ആ സമയത്ത് പാറു പറയാണ്, പിന്നല്ലാതെ എങ്കിൽ പിന്നെ ആ വളയങ്ങിട്, ഗന്ധർവൻ തന്ന വള നല്ല ഭംഗിയുണ്ടല്ലോ, നല്ല വെള്ള നിറത്തിലുള്ള വള നല്ല ഭംഗിയുണ്ട്, കുപ്പിവളയാണ്, പഴയ തരത്തിലുള്ള കുപ്പിവളയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുപ്പിവളയൊക്കെ പാറുവിന് കിട്ടിക്കഴിഞ്ഞപ്പോൾ പാറു സന്തോഷത്തോടു കൂടി ആ കുപ്പിവള ഇടാൻ നോക്കുന്നത് വള കടക്കുന്നില്ല. അപ്പോൾ കൂട്ടുകാരികൾ പറയും, അത് ചിലപ്പോൾ നിന്റെ സൈസിനൊത്തതായിരിക്കില്ലടി, സോപ്പിട്ടൊന്ന് കടത്തി നോക്കുക. അപ്പോൾ പാറു പറയും, ഹേ സോപ്പിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഇത് കടത്തും, ഗന്ധർവൻ എനിക്ക് മേടിച്ചു തന്നല്ലേ, അതുകൊണ്ട് ഞാനിത് ഉറപ്പായിട്ടും കടത്തുമെന്ന് പറയണേ. പാറു ആണെങ്കിൽ പിടിച്ച് വലിച്ച് കടത്താൻ നോക്കിയാണേ, പക്ഷേ കുപ്പിവള മൊത്തത്തിൽ അങ്ങ് പൊട്ടിപ്പോയി, എല്ലാം പൊട്ടിപ്പോയി. ഇത് കണ്ട് എല്ലാവർക്കും വിഷമമായി കേട്ടോ. അല്ലടി ഇനിയിപ്പോൾ എന്ത് ചെയ്യും, നാളെ നീ കുപ്പിവള ഇട്ടാതെ ചെന്നാൽ നിന്റെ ഗന്ധർവൻ എന്ത് വിചാരിക്കും, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കും. അപ്പോൾ പാറു പറയാം, സാരമില്ല, കുപ്പിവള ഇല്ലെങ്കിലെന്താ, ഗന്ധർവൻ പറഞ്ഞ പോലെ ഞാൻ വെള്ള ഡ്രസ്സിൽ പൊയ്ക്കോളാം, അത് മതി എന്ന് പറയുകയാണേ. അപ്പോൾ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ മുക്തയാണ് കേട്ടോ. മുക്തയാണെങ്കിലോ നമ്മൾ കരുതിയ പോലെ ഗന്ധർവനൊന്നുമല്ല കത്തയച്ചിരിക്കുന്നത്, മുക്ത ഏർപ്പാടാക്കിയിട്ടുള്ള ആ ഗുണ്ടയുടെ ആൾക്കാരാണ് അയച്ചിട്ടുള്ളത്. അപ്പോൾ മുക്തയാണെങ്കിലോ ഓൾറെഡി ഗന്ധർവന്റെ ഒരു കത്ത് കൈപ്പറ്റിയിട്ടുണ്ടല്ലോ. അപ്പോൾ പാർവതി ഇല്ലാത്ത നേരത്തല്ലേ അത് കൈപ്പറ്റിയിട്ടുള്ളത്. അത് മുക്തയുടെ കയ്യിൽ കിടക്കുന്നുണ്ട്. ആ കൈയക്ഷരമൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു കത്തും എഴുതിയിരിക്കുന്നത് കേട്ടോ, ആ ഒരു പാറ്റേണിൽ. അങ്ങനെയാണ് പാർവതിക്ക് സംശയം തോന്നാതെ തന്നെ ഇത് പാർവതി വായിച്ചത്. അപ്പോൾ ഇതിന്റെ പിന്നിൽ മുക്തയാണ് കേട്ടോ. അപ്പോൾ മുക്തയുടെ അടുത്ത് നന്ദൻ ഗന്ധർവനായിട്ട് പാർവതിയുടെ അടുത്ത് പോയിട്ടുള്ള ആ ഒരു നന്ദൻ ചോദിക്കുകയാണ്, അല്ല മുത്തേ, ഞാൻ ഇതൊക്കെ വർക്കൗട്ടാവുമോ? ഡയറക്റ്റ്ലി അവളെ വീഴ്ത്താൻ നോക്കിക്കഴിഞ്ഞാൽ നടക്കില്ല, പക്ഷെ കത്തെങ്ങാനും അവൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, കൈയക്ഷരം മനസ്സിലായി എന്ത് ചെയ്യും? അപ്പം മുക്ത പറയടാ നന്ദ, എന്നെ കണ്ടിട്ട് നിനക്ക് വിഡ്ഢിയായിട്ട് തോന്നുന്നുണ്ടോ? അതൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, അവന്റെ കൈയക്ഷരമൊക്കെ എനിക്കറിയാം, എന്റെ ഫോണിൽ കിടക്കുന്നുണ്ട്, ആ രീതിയിൽ എഴുതാൻ പറ്റുന്നവരെ കൊണ്ട് എഴുതിച്ചത് തന്നെയാണ് അതേ പാറ്റേണിലൊരു കത്ത്. നീ എന്തായാലും അവളുടെ മുന്നിൽ വെള്ള ഷർട്ട് അവളുടെ ഗന്ധർവന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടണം, അതോടുകൂടി അവൾ വിശ്വസിക്കണം നീയാണ് അവളുടെ ഗന്ധർവനെന്ന്, അത്രയും മാത്രം നീ ചെയ്താൽ മതി. അപ്പം നന്ദൻ പറയാം, ഉറപ്പായിട്ടും ഞാനാണ് ഗന്ധർവനെന്ന് അവൾ വിശ്വസിക്കുക തന്നെ ചെയ്യുമെന്ന് പറയണേ. അടുത്ത സീനിലാണെങ്കിലോ പിറ്റേ ദിവസം രാവിലെയാണ് കാണിക്കുന്നത്. അപ്പോൾ പാറു ആണെങ്കിലോ അത് രാവിലെ എണീറ്റ് കുളിച്ച് കുറിയൊക്കെ തൊട്ട് സുന്ദരിയായിക്കൊണ്ടിരിക്കുക. അപ്പോൾ കൂട്ടുകാരികളൊക്കെ പറയും, അല്ലടി സാധാരണ നീ ഇത്രയും നേരത്തെ എണീറ്റ് കുളിക്കാറൊന്നുമില്ലല്ലോ, ഇന്ന് എന്ത് പറ്റി, എന്റെ ഷാമ്പു വരെ നീ തീർത്ത് വെച്ചല്ലോ. അത് സാരമില്ല കേട്ടോ ഐഷ, നിന്റെ ഷാമ്പു ഞാൻ മേടിച്ച് തരാം കേട്ടോ, എന്റെ ഗന്ധർവൻ ഇന്നെന്നെ ആദ്യമായിട്ട് കാണാൻ വരികയല്ലേ, അപ്പോൾ ഞാൻ കുറച്ച് ക്യൂട്ടായിട്ടിരിക്കണ്ടേ, അപ്പം എന്നെ കാണാൻ നല്ല ഭംഗിയില്ലെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരികൾ പറയും, നിന്നെ എപ്പോഴും കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷേ ഈ വെള്ള ഡ്രസ്സിലുണ്ടല്ലോ, വെള്ള ധാവണിയിൽ നീ അതീവ സുന്ദരിയായിട്ടുണ്ട്, പക്ഷേ ആ വള പൊട്ടിയില്ലായിരുന്നെങ്കിൽ അടിപൊളിയായേനെന്ന് പറയണേ. അപ്പോൾ കൂട്ടുകാരികൾ പറയും, വള പൊട്ടിയാലെന്താണ്, ഇവൾ വെള്ള ധാവണിയിൽ ഇട്ടിരിക്കുന്നത്, എന്തായാലും നേരെ വിട്ടോ എന്ന് പറയണേ. അങ്ങനെ പാറു പറയാണ്, എങ്കിൽ പിന്നെ ഞാൻ എന്റെ ഗന്ധർവനെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പാറു അങ്ങ് പോവാണ്. സൈക്കിളിലാണ് പോകുന്നത് കേട്ടോ. എന്നിട്ട് ഗാർമെൻറ്റ്സിലേക്ക് എത്തിപ്പെടുകയാണ്. അപ്പോൾ ഈ വഴിക്ക് പോകുമ്പോൾ ഒരു സ്ത്രീയാണെങ്കിൽ പൂക്കച്ചവടം നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ മുല്ലപ്പൂ കാണുമ്പോൾ പാർവതിക്ക് തോന്നുകയാണ് ആ മുല്ലപ്പൂ മേടിച്ചാലോ. അങ്ങനെ പാർവതി കുറച്ച് മുല്ലപ്പൂവൊക്കെ മേടിച്ച് 2 മുഴം മുല്ലപ്പൂവാണ് മേടിക്കുന്നത്. എന്തിനാ മോളെ, മോളുടെ ഭർത്താവിനെ കാണാൻ പോകണോ? ചേച്ചി എന്നെ കണ്ട ഭർത്താവ് ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ? ഞാനിതുവരെ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, ഭർത്താവിനെ കാണാനൊന്നും പോകുന്നതല്ല, ഞാൻ എൻ്റെ ഗന്ധർവനെ കാണാൻ പോകുന്നതാണ്, ചേച്ചി ആ മുല്ലപ്പൂ തന്നേന്ന് പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. അങ്ങനെ മുല്ലപ്പൂ മേടിച്ച് തലയിൽ വെച്ച് പാറു യാത്ര തുടരുകയാണ്. ഗാർമെൻറ്റ്സിൽ വരികയാണ് കേട്ടോ പാറു. അപ്പോൾ ആ സമയത്ത് ഇത്രയും ദൂരം ഞാൻ ഒറ്റയ്ക്ക് വന്നിട്ടും എന്താ ഗന്ധർവ നീ വെള്ള ഷർട്ടിട്ട് എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടാതിരുന്നത്? എന്തായാലും വളരെ കഷ്ടമായിപ്പോയി, ഇവിടെയെങ്കിലും കാണും എന്നും പറഞ്ഞിട്ട് പാറു ആ ബാഗൊക്കെ എടുത്തിട്ട് തിരിച്ചു വരുന്ന സമയത്ത് നന്ദൻ പാർവതിയുടെ നേരെ വരികയാണ് വെള്ള ഷർട്ടിട്ട്. പാറു ആകെ അതിശയിക്കുകയാണ്, ദൈവമേ ഇതാണോ എൻ്റെ ഗന്ധർവൻ എന്ന് പാർവതി ഇങ്ങനെ ഒരു നിമിഷം ചിന്തിച്ചു പോവാണേ. അങ്ങനെ നന്ദൻ പാർവതിയുടെ അടുത്ത് വരുന്നത്, നല്ല പാർവതി നീ വെള്ള സാരിയിൽ ഭയങ്കര സുന്ദരിയായിട്ടുണ്ട്, നിന്നെപ്പോലെ തന്നെ ഞാനും വെള്ള ഷർട്ടിട്ടു. അല്ല നിനക്ക് വെള്ള കുപ്പിവളയൊന്നും ഉണ്ടായിരുന്നില്ലേ, അതുകൂടി ഇട്ടിരുന്നെങ്കിൽ അടിപൊളിയായേനെ. ഇത് കേട്ടാ പാറു പറയാം, അത് വെള്ള കുപ്പിവള ഉണ്ടായിരുന്നു, പക്ഷെ അത് പൊട്ടിപ്പോയി, കൈക്ക് ചേരുന്നില്ലായിരുന്നു എന്ന് പറയണം. ഓ അങ്ങനെയായിരുന്നോ, എന്തായാലും നമ്മുടെ രണ്ടുപേരും വേവ് ലെങ്ത് ഒരുപോലെ കേട്ടോ, നമ്മൾ രണ്ടുപേരും മാച്ചിങ് മാച്ചിങ് ആണല്ലോ, വെള്ള വെള്ള കളറിലാണല്ലോ എന്ന് പറയാണ്. അപ്പോൾ എല്ലാം പാറു ഈ നന്ദനും ഡൗട്ടോട് കൂടി നോക്കുന്നുണ്ട്, ഇയാളാണോ ഇനി ഗന്ധർവൻ എന്ന് വിചാരിച്ചിട്ട് പാറു ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ പ്രിയൻ വരികയാണ്. നന്ദ എന്ന് വിളിച്ചിട്ടാണ് പ്രിയൻ വരുന്നത് കേട്ടോ. അപ്പോൾ നന്ദൻ തിരിഞ്ഞു നോക്കുമ്പോൾ എന്താണ്, പ്രിയനും വെള്ള ഷർട്ടിലാണ് വന്നിരിക്കുന്നത്. ഇത് അറിഞ്ഞുകൊണ്ടല്ല, കോയിൻസിഡൻ്റായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ട പാറു ആകെ ദൈവമേ ഇതാണോ ഇനി ഗന്ധർവൻ, ഇതിലാരായിരിക്കും എൻ്റെ ഗന്ധർവൻ, ചിലപ്പോൾ ഇവർ രണ്ടുപേരും ആയിരിക്കില്ല എന്ന് പാറുവിന് തോന്നുകയാണ് കേട്ടോ. അപ്പോൾ പാറു ചോദിക്കുകയാണ്, അല്ല പ്രിയ താനും വെള്ള ഷർട്ട് ഇട്ടോ? ആ എന്താ നന്നായിട്ടില്ലേ, ഞാനിന്ന് വെള്ള ഷർട്ട് ഇടാൻ തോന്നി ഇട്ടു അത്ര തന്നെ എന്ന് പറയണേ. ആ സമയത്ത് നമ്മുടെ നന്ദൻ്റെ മുഖത്തങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. നന്ദൻ ചോദിക്കുക, അല്ല നീ വേറെ കളർ ഷർട്ട് ഇടായിരുന്നു, അതെന്താ അങ്ങനെ പറഞ്ഞത്? നമ്മൾ മൂന്നുപേരും നേരത്തെ പറഞ്ഞു വെച്ച പോലെ വെള്ളയിലാണല്ലേ. ഈ സമയത്ത് അവിടേക്ക് മോഹൻ വരികയാണ്. അല്ല ഇതെന്താ മൂന്നുപേരും വെള്ള കളറിലെ ഡ്രസ്സ് ഇട്ടിട്ട്, ഞാനും വെള്ള ഇട്ടേനെ, നിങ്ങൾ എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ. ഈ സമയത്ത് നന്ദൻ ചേന്ന് പറയാണ്, എന്താ ഞാൻ വെള്ള ഷർട്ടിട്ടാൽ കൊള്ളില്ലേ, അതുകൊണ്ടാണോ നന്ദൻ ചേന്ന് പറഞ്ഞത്? ആ അതുകൊണ്ടൊന്നും അല്ല എന്ന് പറയണ്ട. അങ്ങനെ പാറു ചോദിക്കുകയാണ്, എന്താ നിങ്ങളെല്ലാവരും വെള്ള ഷർട്ടിൽ വന്നത്, വേറെ ഷർട്ടൊന്നും നിങ്ങൾക്ക് കിട്ടിയില്ല, ഞാൻ പോവാ ചേട്ടാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നങ്ങ് പോവാണ്. അതുകൊണ്ട് തന്നെ നന്ദൻ്റെ പ്ലാൻ വർക്കൗട്ട് ആയില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ കൈലാഷിൻ്റെ ക്യാബിനാണ്. അവിടെ വിളക്ക് കത്തിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് പാറു. അപ്പോൾ പാർവതി എന്ന് വിളിക്കാണ് കേട്ടോ. അപ്പോൾ കൈലാസാണല്ലോ വെള്ള കളറിൽ ഷർട്ട് ഇട്ടേക്കാണ്. പാറു ചോദിക്കുക, സാറെന്തിനാ സാറേ വെള്ള കളറിൽ ഷർട്ട് ഇട്ടത്? എന്താ പാർവതി വെള്ള കളറിൽ ഷർട്ട് ഇടാൻ പാടില്ലേ, എന്താ കൊള്ളില്ലേ? സാറ് ഏത് കളറിൽ ഷർട്ട് വേണം ഇട്ടോ അടിപൊളിയാണ്, പക്ഷേ ഇന്ന് വെള്ള കളറിൽ ഷർട്ട് ഇട്ടത് വളരെ മോശമായിപ്പോയി എന്ന് പറയണേ. അതിന്റെ ആവശ്യമുണ്ടോ, ഇന്ന് എല്ലാവരും എന്തിനാ വെള്ളമിട്ട്? അപ്പോൾ കൈലാസ് പറയും, എന്താ പാർവതി ഇത്, ഞാനൊരു കാര്യം പാർവതിയോട് ചോദിച്ചായിരുന്നു, അത് കേട്ടിട്ട് എന്താ മിണ്ടാതിരിക്കുന്നത്? പാർവതി ചോദിക്കുക, എന്ത് കാര്യം സാറേ, ഞാൻ കേട്ടില്ല. ഇന്ന് എന്റെ കൂടെ എന്റെ വീട്ടിൽ വരാമോ, എനിക്ക് നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കി തരാമോ? ഇക്കാര്യം ഞാൻ ചോദിച്ചത്. അത് പിന്നെ സാർ എനിക്കിന്ന് കുറച്ച് തിരക്കുണ്ട്, എങ്ങാനും ഗന്ധർവൻ വഴി വെച്ച് വന്നു കഴിഞ്ഞാൽ എനിക്ക് കാണണം, അതുകൊണ്ട് സാറിനോട് ഇങ്ങനെ തന്നെ പറയാമെന്ന് വിചാരിച്ചിട്ട് മനസ്സിൽ വിചാരിക്കുകയാണേ, ഇന്നലത്തേക്കാളും വലിയ തിരക്കാ സാറേ, ഞാൻ മറ്റൊരു ദിവസം വരാമെന്ന് പറയണേ. അപ്പോൾ കൈലാസിന് വിഷമമാവുന്നുണ്ട്, ശരി പാർവതി എന്ന് പറയണേ. അങ്ങനെ പാറു അവിടെ നിന്ന് പോവാ. എന്നിട്ട് പിന്നെ കൈലാസ് വിചാരിക്കാം, പാറു എന്നെ ഒരുപാട് അവോയ്ഡ് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ട്, അവൾക്ക് എന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ടായിരിക്കും ദൈവമേ ചോദിക്കുകയാണേ. അങ്ങനെ ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടെ നടക്കുന്നുണ്ട്. അതായത് പാറു ആണെങ്കിൽ വെള്ള കളറിലെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമ്മുടെ ഹോസ്റ്റലിലൂടെ നടക്കുകയാണല്ലോ. അപ്പോൾ ആ സമയത്ത് ഭൂമിക മാഡം വരികയാണ്. ഭൂമിക ചോദിക്കുക, അല്ല പാർവതി ഇതെന്താ വെള്ള കളർ ഡ്രസ്സിൽ? അത് പിന്നെ ഇവൾ ഗന്ധർവൻ്റെ കടയിൽ പോവാണെന്ന് പറയാണ്. ഗന്ധർവൻ്റെ കടയിലോ, അതെന്തിനാ വെള്ള കളർ ഡ്രസ്സ് ഇട്ടിട്ട് പോകുന്നതെന്ന് ഭൂമിക മാം ചോദിക്കുകയാണ്. അപ്പോൾ ഐഷ പറയാം, അത് പിന്നെ മാഡം എങ്ങനെ പറയാനാ, ഗന്ധർവൻ്റെ കടയിൽ ഒരു ഓഫർ വെച്ചിട്ടുണ്ട്, ഇന്ന് വെള്ള കളർ ഇട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർക്ക് 20% എന്തെടുത്താലും ഡിസ്കൗണ്ട് ഉണ്ടെന്ന്, അതുകൊണ്ടാണ് ഇവളിങ്ങനെ നടക്കുന്നതെന്ന് പറയണേ. ഈ സമയത്ത് ഭൂമിക മാഡം പറയാണ്, ഇതാകെ അതിശയമായിട്ടുണ്ടല്ലോ, എന്തായാലും വെള്ള കളർ ഡ്രസ്സിൽ നിന്നെ കാണാൻ അടിപൊളിയായിട്ടുണ്ട്, ഇനി ഗന്ധർവൻ്റെ കടയിലാണ് പോകുന്നതെങ്കിലേ പിന്നെ ഭൂമികയുടെ അന്വേഷണം പറയാൻ പറയണേ. പിന്നെ നീ ആ ഉണ്ണിയപ്പം എന്നോട് പറയണം കേട്ടോ, അവിടുത്തെ ഉണ്ണിയപ്പത്തിന് അടിപൊളി ടേസ്റ്റാണെന്ന് പറയണേ. ഈ സമയത്ത് പാറു ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആയിഷ പറയാം, മാഡം ഞങ്ങളിവള് ചുമ്മാ കളിയാക്കുന്ന, അവൾ അവിടേക്കല്ല പോകുന്നത്, ആ എങ്കിൽ പിന്നെ നീ ഗാർമെൻറ്റ്സിലേക്ക് പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് ഭൂമിക അവിടെ നിന്ന് പോവാണേ. ഇത് നോക്കിക്കൊണ്ട് നമ്മുടെ മുക്ത നിൽക്കുകയാണ് കേട്ടോ. ഗന്ധർവനെ കാണാനായിട്ടാണ് അവൾ ആ വെള്ള കളർ ഡ്രസ്സിൽ പോകുന്നത്. മുക്ത ഏർപ്പാടാക്കിയ കാര്യം സക്സസ് ആണെന്നാണ് അവൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെ അടുത്ത സീനിലാണെങ്കിലോ നമ്മുടെ പാറുവിന്റെ വീടാണ് കാണിക്കുന്നത്. അപ്പോൾ പാറുവിന്റെ വീട്ടിലേക്ക് പലചരക്ക് സാധനങ്ങൾ എടുക്കുന്ന ഒരു കടക്കാരൻ വരികയാണ്. അപ്പോൾ കടക്കാരൻ പറയുകയാണ്, ലക്ഷ്മിയുടെ കല്യാണത്തിന് വേണ്ടി എടുത്തിട്ടുള്ള പലചരക്ക് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് കുറേ നാളായി, ഇതുവരെ അതിന്റെ മുതലോ പലിശയോ ഒന്നും തന്നിട്ടില്ല. ദയവ് ചെയ്ത് നിങ്ങളാ പൈസ ഒന്നും തന്നിരുന്നെങ്കിൽ എനിക്ക് വ്യാപാരം മുന്നോട്ട് പോകുമായിരുന്നു. എനിക്കറിയാം നിങ്ങളുടെ അവസ്ഥ വളരെ മോശമാണെന്ന്, പക്ഷേ എനിക്കും ജീവിച്ചാലേ മതിയാവുള്ളൂ. നിങ്ങളുടെ അവസ്ഥയിൽ ചോദിക്കാമെന്ന് വിചാരിക്കരുത്, പതിയെ പതിയാണെങ്കിൽ നിങ്ങളതൊന്ന് തന്നു തീർക്കണമെന്ന് പറയാം. ആ സമയത്ത് അമ്മ പറയാണ്, ഒന്നും കൊണ്ടും വിഷമിക്കേണ്ട, അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ഉടനെ ഞാൻ തരാമെന്ന് പറയണേ. അദ്ദേഹം പോയിരിക്കുന്ന അതിനാന്ന് പറയണം. അങ്ങനെ പലചരക്കുകാരനെ അവിടെ നിന്ന് പോവാണ്. ഇതോർത്ത് വിഷമിച്ച് നിൽക്കുകയാണ് അമ്മ. ഈ സമയത്താണ് നമ്മുടെ പാറുവിന്റെ അച്ഛൻ വരുന്നത്. അപ്പോൾ അച്ഛനോട് പറയണം, അത് പിന്നെ ആ പലചരക്ക് കടക്കാരൻ വന്നിട്ടുണ്ടായിരുന്നേ, നിങ്ങൾക്ക് കിട്ടാനായിട്ടുള്ള പൈസ കിട്ടുമെന്ന് ചോദിക്കാനുണ്ട്. അപ്പോൾ അച്ഛൻ പറയില്ല, കിട്ടിയിട്ടില്ല, ഒരിടത്തുനിന്നും പൈസ കിട്ടിയില്ല, ഇപ്പോഴാണെങ്കിൽ പഴയതുപോലൊന്നുമില്ല, മേടിച്ചവരൊന്നും തിരിച്ചു തരുന്നില്ല എന്ന് പറയണേ. എന്തായാലും കൊടുക്കാം. അപ്പോഴേക്കും പാറു വിളിക്കുകയാണേ. പാറുവിന്റെ കോള് വന്നതും അച്ഛൻ അമ്മയോട് പറയണ, നീ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും പാറുവിനോട് പറയണ്ട, വെറുതെ പാറുവിന്റെ മനസ്സ് വിഷമിപ്പിക്കണ്ട, അവളിവിടെ സമാധാനമായിട്ട് ഇരുന്നോട്ടെ എന്ന് പറയണേ. അവൾ അവളുടെ ആവശ്യത്തിന് വെച്ചിരിക്കുന്ന 5ഉം 10ഉം രൂപ വരെ അവൾ ഇവിടേക്ക് വെച്ചുതരും, അതിന്റെ ആവശ്യമില്ലെന്ന് പറയണേ. അങ്ങനെ അമ്മയാണെങ്കിലോ അച്ഛന് കോൾ എടുക്കുകയാണ് കേട്ടോ.
എനിക്ക് സുഖമാണ് അച്ഛൻ സുഖമായിട്ടിരിക്കുന്നു എന്ന് ചോദിക്കുകയാണ്. ഞാൻ നന്നായിട്ടിരിക്കുന്നു മോളെ, പക്ഷേ അച്ഛൻ്റെ ഒച്ച കേട്ടിട്ട് അങ്ങനെ തോന്നില്ലല്ലോ. അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇവിടെ എന്ത് പ്രശ്നം മോളെ? ഇവിടെ ഒരു പ്രശ്നമില്ല, ഞങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ് മോളെ. നിൻ്റെ അമ്മയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ആ പാറുവിൻ്റെ അമ്മയ്ക്കും കൊടുക്കുകയാണേ. ഇങ്ങനെ അമ്മ പറയണം, മോളെ ഇവിടെ ഞങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു, നീ അവിടെ സുഖമായിട്ടല്ലേ ഇരിക്കുന്നത്? ഞാനിവിടെ സുഖമായിട്ടാണ് അമ്മ ഇരിക്കുന്നത്. എന്തായാലും നീ ഇടയ്ക്കൊക്കെ വിളിക്ക് കേട്ടോ, നീ ഇപ്പോൾ പഴയ പോലെ അല്ലല്ലോ, വിളിക്കലൊക്കെ വളരെ കുറവാണല്ലോ. അത് പിന്നെ എനിക്ക് വളരെ തിരക്കാണ് അമ്മേ, അതുകൊണ്ടാണെന്ന് പറയണേ. എന്തായാലും കോളൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പാറു വെക്കുകയാണ് കേട്ടോ. പാറു മനസ്സിൽ വിചാരിക്കുകയാണ്, എന്നാലും എൻ്റെ ഗന്ധർവ നീ എന്നെ പിന്നെയും പറ്റിക്കുകയാണല്ലോ, നീ ആരാണെന്ന് ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ലല്ലോ, നീ എപ്പോഴാണ് എൻ്റെ മുന്നിലേക്ക് വരിക എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ഹോസ്റ്റൽ കാണിക്കുകയാണ് കേട്ടോ. ഹോസ്റ്റലിൽ ജെന്നിഫറിനെയാണ് കാണിക്കുന്നത്. ആ വൃത്തികെട്ടവന്മാർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വന്നിട്ട് സെക്യൂരിറ്റിക്കാരനോട് ചോദിക്കുകയാണ്, ഇവിടെ ഹോസ്റ്റലിൽ വേക്കൻസി ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഒരു റൂം ഒഴിവുണ്ടെങ്കിൽ പറയണമെന്ന് പറയാം. അപ്പോൾ അദ്ദേഹം ഞാൻ വന്ന് മാഡത്തിനോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വരികയാണ്. പക്ഷേ അതിന് മുന്നായിട്ട് അദ്ദേഹം വണ്ടിയുടെ നമ്പർ ശ്രദ്ധിക്കാനുണ്ടോ. അപ്പോൾ ആ രജിസ്ട്രേഷനുള്ള നമ്പറാണെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ജെന്നിഫറിനെ അന്വേഷിച്ചിട്ട് വന്നിരിക്കുന്ന ഗുണ്ടകളാണെന്ന് അയാൾക്ക് മനസ്സിലാവുകയാണ്. വേഗം തന്നെ ഓടിച്ചെന്ന് വാർഡൻ മാഡത്തിനോട് ഈ കാര്യങ്ങളൊക്കെ പറയണം. വാർഡൻ മാഡം അപ്പോൾ പറയാം, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അത് ജെന്നിഫറിനെ അന്വേഷിച്ചിട്ടാണെന്നാണോ? അതെ, അവളെ അന്വേഷിച്ച് തന്നെയാണ്. എന്നാൽ പിന്നൊരു കാര്യം ചെയ്യാം, ജെന്നിഫറിൻ്റെ റൂമിൽ ചെന്നിട്ട് ജെന്നിഫറിനോട് പുറത്തേക്ക് വരണ്ടെന്ന് പറയും. എന്നിട്ട് റൂം ഇവിടെ ഒരെണ്ണേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അവരെ ഒഴിവാക്കാം, സംശയമില്ലാത്ത പോലെ. ഈ സമയത്ത് ഒരു പെങ്കൊച്ചിറങ്ങി വരുന്നത് ഈ വില്ലൻ കാണുന്നുണ്ട്. അവനാണെങ്കിൽ ആ പെങ്കൊച്ചിനോട് ചോദിക്കണേ, അല്ല ഇവിടെ ഒരു ജെന്നിഫർ എന്ന പേരുള്ള പെൺകുട്ടി ഇവിടുന്ന് വന്ന് താമസിക്കുന്നുണ്ടോ? ഈ കൊച്ചിനെ അറിഞ്ഞൂടല്ലോ. ആ ഇവിടെ ഉണ്ട്, ഞാൻ വിളിച്ചിട്ട് വരാമെന്നുണ്ട്. ആ കുട്ടി പോവാണേ. ഈ സമയത്ത് ഭൂമിക്കാണെങ്കിൽ അകത്തെത്തി ജെന്നിഫറിനെ നോക്കാം, ജെന്നിഫറിനെ കാണുന്നില്ല. ഈ പെൺകുട്ടി അപ്പം വരികയാണ്. ഈ പെൺകുട്ടിയോട് ചോദിക്കുകയാണ്, ജെന്നിഫറിന് എന്തിനാ വരുന്നത്? ജെന്നിഫറിനെ അറിയുമ്പോൾ താഴെയുള്ള ചേട്ടൻ ചോദിച്ചു, അവളെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി ഞാൻ വന്നത്. ഓ അവളെ കണ്ടില്ല. അവളുടെ വല്ല ഫോട്ടോ കാണിച്ചു തന്നെ? ഇല്ല കാണിച്ചില്ല, ജസ്റ്റ് തലപ്പേര് മാത്രമേ ചോദിച്ചുള്ളൂ. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, നീ പൊയ്ക്കോ, ഞാൻ കാണിച്ചോളാം എന്ന് പറയും. അതിനുശേഷം ജെന്നിഫറിനായിട്ട് വേഷം കെട്ടിച്ച് നമ്മുടെ മീരയെ താഴേക്ക് അയക്കുന്നുണ്ട്. അപ്പോൾ കാത്തു നിൽക്കുന്ന വില്ലൻ്റെ മുമ്പിലേക്ക് മീര ചെല്ലുമ്പോൾ ഞാനാണ് ജെന്നിഫർ എന്ന് പറഞ്ഞ് പറയാം. അപ്പോൾ അയാൾ പറയാം, നീയാണോ ജെന്നിഫർ, നീയാണോ ജെന്നിഫർ എന്ന് ചോദിക്കുക. നിങ്ങളെനിക്കറിയില്ലല്ലോ, പിന്നെ നിങ്ങളെന്തിനാ എന്നെ അന്വേഷിച്ച് വന്നതെന്ന് ചോദിക്കുകയാണ്. മുകളിലേക്കൊരു പെൺകുട്ടിയെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നല്ലോ ജെന്നിഫർ ചോദിച്ചു. ഉടനെ ഭൂമിക അവിടേക്ക് വരും. ഭൂമിക പറയും, അല്ല നിങ്ങളെന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? ജെന്നിഫറിൻ്റെ ആരെങ്കിലും ആണോ? ജെന്നിഫർ ആരാണ്? എനിക്കറിയില്ല മാഡം, ഞാനിവിടെ ആദ്യമായിട്ട് കാണാണ്. അപ്പോൾ ആ വില്ലൻ പറയാം, ജെന്നിഫർ എന്ന പേരിൽ മറ്റൊരു പെൺകുട്ടി പഠിക്കുന്നുണ്ടോ? ഇവിടെ ഈ പേര് പേരിൽ ഈ കുട്ടി മാത്രമേ ഉള്ളൂ എന്ന് ഭൂമിക പറയുകയാണ്. നിങ്ങളാരാണ്? ഞാനാരാണെന്നുള്ളത് വഴിയേ അറിയും. ഈ ഫോട്ടോയിൽ കാണുന്ന പെൺകുട്ടി അറിയാൻ ചോദിക്കുക. അപ്പോൾ കേട്ടെങ്കിൽ ഭൂമിക പറയും, എനിക്ക് അവളെ അറിയില്ല, അവളെ ഞാൻ കണ്ടിട്ട് പോലും, ഇത് ലേഡീസ് ഹോസ്റ്റലാണ്, കുറേ ആണുങ്ങളിങ്ങനെ കയറി വരുന്നത് ഞങ്ങൾക്ക് ചീത്തപ്പേരാണ്, പൊക്കോളൂന്ന് പറയാം. ആ സമയത്ത് വില്ലൻ പറയാം, നിങ്ങൾ കാണാത്ത പക്ഷം സേഫാണ്, കണ്ടു കഴിഞ്ഞാൽ എന്നെ വിളിച്ച് വിവരം അറിയിക്കണം. എന്നിട്ട് കോൺടാക്ട് ഡീറ്റെയിൽസും കൊടുത്തിട്ട് അയാൾ പോവാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ജെന്നിഫർ അതുപോലെ തന്നെ ആയിഷയും വണ്ടിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ നേരെ നോക്കുമ്പോൾ കാണുമ്പോൾ ഇവനെയാണ്. ഇവനെ കണ്ട് ജെന്നിഫർ ആകെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ഇവൻ്റെ വണ്ടി അങ്ങ് പോയ ശേഷം ജെന്നിഫർ ഓടി ഭൂമികയുടെ അടുത്തില്ലേ, മാഡം എന്തായി മാഡം?
അപ്പോൾ ഭൂമിക പറയും, ഒന്നുമില്ല, അവനെ നിന്നെ സംശയമൊന്നുമില്ല, നീ ഇവിടെ ഇല്ലയെന്ന് ഞങ്ങൾ പറഞ്ഞത്, അവൻ നിന്നെ ഇനി തേടി വരാനുള്ള സാധ്യതയൊന്നും ഇല്ലയെന്ന് പറയുന്ന സമയം പാറുവിൻ്റെ വീട് കാണിക്കുകയാണ്. പാറുവിൻ്റെ ചേച്ചിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നുകയാണ്. തനിക്ക് വേണ്ടിയിട്ടാണല്ലോ ഇത്രയും കടമൊക്കെ എടുത്തിട്ട് അച്ഛൻ വിഷമിക്കുന്നത്. അപ്പോൾ ചേച്ചിയുടെ ഒരു കൂട്ടുകാരി വരികയാണ് കേട്ടോ. ചേച്ചിയുടെ കൂട്ടുകാരി പറയും, ഞാനിവിടെ കരിങ്കൽ ചൂലയിലാണ് വർക്ക് ചെയ്യുന്നത്, ചെങ്കൽ ചൂള. അവിടെ ആകുമ്പം 500 രൂപ വെച്ച് കിട്ടും ഡെയിലി, ഞാൻ അവിടെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറയാം. ഇത് കേൾക്കുമ്പോഴേക്കും ലക്ഷ്മി പറയാം, ആണോ, നിനക്ക് 500 രൂപ ഡെയിലി സാലറി ഉണ്ടോ? എങ്കിൽ എനിക്കും കൂടെ വേക്കൻസി ഉണ്ടെങ്കിൽ പറഞ്ഞു വെക്കുമെന്ന് ചോദിക്കുകയാണ്. നീ എന്തായി പറയുന്നത്? നീ ജനിച്ച കാലം മുതൽ നിൻ്റെ അമ്മ നിന്നെ പൊത്തി പൊത്തി വളർത്തുന്നതാണ്, നിൻ്റെ അമ്മ വിടുകയൊന്നുമില്ല, വെറുതെ നീ അതൊന്നും വിചാരിക്കണ്ടെന്ന് പറയണേ. നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിക്കുകയും വേണ്ടെന്ന് പറയാം കേട്ടോ. അങ്ങനെ ചേച്ചിക്ക് വിഷമാവും കേട്ടോ. ആ ജോലിയും കിട്ടില്ല എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അതിനുശേഷം സൗന്ദര്യം ജയന്തിയും കൂടെ വന്നിട്ട് ചോദിക്കുകയാണ്, സാറേ വെള്ള കളറിലെ ധാവണിയിൽ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഗന്ധർവൻ മേടിച്ച് തന്നോണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പാറു പറയാം, ഗന്ധർവൻ മേടിച്ച് തന്നൊന്നുമല്ല, ഗന്ധർവൻ ഇന്നലെ എനിക്കൊരു പാഴ്സൽ അയച്ചിട്ടുണ്ടായിരുന്നു, വെള്ള കളർ കുപ്പിവള, ഇന്ന് എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വെള്ള കളർ ഷർട്ടിടാന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞാനിവിടെ വന്നപ്പോഴോ എല്ലാവരും വെള്ള കളർ ഷർട്ടിടി, നന്ദൻ സാറും വെള്ള കളർ, എല്ലാവരും വെള്ള കളർ, കൈലാസ സാറ് അടക്കം ഇന്ന് വെള്ള കളർ. അത് കാരണം എൻ്റെ ഗന്ധർവൻ ആരാന്ന് എനിക്ക് മനസ്സിലായില്ലടി, അദ്ദേഹം എന്നെ പറ്റിച്ചതാണ്, ഗന്ധർവൻ എന്നെ എപ്പോഴും പറ്റിക്കുകയാണ്. എൻ്റെ പൊന്ന് പാർവതി, നിനക്കൊരു കാര്യം അറിയോ, നിൻ്റെ ഗന്ധർവൻ നിന്നെ പറ്റിച്ചിട്ടില്ല, വെള്ള കളർ ഷർട്ടിട്ട് ധരിക്കുന്നു നിൻ്റെ ഗന്ധർവൻ എന്ന് പറഞ്ഞ് പാറ നോക്കുമ്പോൾ ദേ നമ്മുടെ കരുണാകരനുണ്ടോ, കരുണാകരൻ വെള്ള കളറിൽ ഡ്രസ്സ് ഇട്ട് ചെവിയും തോണ്ടിയിരിക്കുകയുണ്ടോ. കരുണാകരൻ വരെ വെള്ള കളർ ഡ്രസ്സായിട്ടിരിക്കുന്നത്, ഇദ്ദേഹം തന്നെയാണ് നിൻ്റെ ഗന്ധർവൻ. ചെവിയും തോണ്ടിയിരിക്കുന്ന ഇരിപ്പ് കണ്ടോടി, അയ്യേ ഇയാളോ, നീ മിണ്ടാതിരിക്കുക, എല്ലാവരും എന്നെ കളിയാക്കുക എന്ന് പറയണേ. എന്നിട്ട് നമ്മുടെ എന്താ പറയുക, നമ്മുടെ സൗന്ദര്യക്കും ജനിക്കും ചിരി വരികയാണ്. പിന്നെ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. രേവതി, നിൻ്റെ കല്യാണം ആയല്ലോ, കല്യാണം കഴിഞ്ഞിട്ട് നീ ഇവിടെ വർക്ക് ചെയ്യോ എന്ന് ചോദിക്കുമ്പോൾ കല്യാണം ഉറപ്പിക്കുന്നതിന് മുമ്പേ ഞാൻ ചെക്കനോട് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കൈലാസ് സാറിനെ വിട്ട് നമുക്ക് പോകാൻ പറ്റുമോ, അദ്ദേഹമാണ് എൻ്റെ കല്യാണ ചെലവിനുള്ള കാര്യങ്ങൾ മുഴുവൻ പൈസ മുഴുവൻ ഇറക്കുന്നതെന്ന് പറയുകയാണെ. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിൽ കാണിക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്ന് മറക്കരുത് കേട്ടോ.